ഇന്നത്തേത് നമ്മുടെ കയ്യിൽ ഒരു 2 ബ്രെഡും 2 കോഴിമുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ആ ബ്രെഡൊന്ന് ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയിട്ട് ഇതുപോലെ ആ ഒരു വെള്ളം മൊത്തത്തിലായിട്ട് ഒന്ന് പിഴിഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ബ്രെഡ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. പുഴുങ്ങിയെടുത്തിട്ടുള്ള 2 കോഴിമുട്ട കൂടി ഇതിലോട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഈ 2 കോഴിമുട്ടയും ഞാനിതാ ഗ്രേറ്റ് ചെയ്ത് ഒന്നെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ് ചെറുതാക്കിയിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിലോട്ട് 1 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂണ് ചാട്ട് മസാലയും അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും. അതിനിപ്പോൾ ഇതാ ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ഇതിൽ നമ്മൾ തീരും വെള്ളം ചേർക്കണ്ട. നമ്മൾ ആ ബ്രെഡ് കഴുകിയില്ലേ, ആ ഒരു വെള്ളത്തിൽ ബ്രെഡിലുള്ള ആ വെള്ളം തന്നെ നമുക്കിതിൽ അത്യാവശ്യമാണ്. ഇപ്പം ഞാനിതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ കൈയൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയ ബോൾസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. ഇത് നമ്മൾ കോഴിമുട്ടയിലോ അതുപോലെ തന്നെ മൈദയിലോ ഒന്നും മുക്കിയെടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ദാ ഇങ്ങനെ എല്ലാതും നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇനി നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് സ്നാക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ ഇടണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2-3 പ്രാവശ്യം നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഒരു സ്നാക്സ് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും ഒന്ന് കോരി മാറ്റാം. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവൻ സ്നാക്സും ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക.